Eranakulam ഇടപ്പള്ളിയിൽ നിന്ന് ഇന്നലെ കാണാതായ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയെ കണ്ടെത്തി. തൊടുപുഴയിൽ നിന്നുമാണ് കുട്ടിയെ കണ്ടെത്തിയത്. രക്ഷിതാക്കളും പോലീസും തൊടുപുഴയിലേക്ക് തിരിച്ചു. ജെയിൻ എസ് രാജു ഉണ്ട് വിവരങ്ങളുമായി. ജെയിൻ, good morning. കുട്ടിയെ എവിടെ നിന്നാണ് കിട്ടിയത്? എന്താണ് ഇങ്ങനെ കാണാതായതിനു പിന്നിലെ വിവരങ്ങൾ? പോലീസ് എന്താണ് പറയുന്നത് ഈ ഘട്ടത്തിൽ?
മോത്തി, തൊടുപുഴയിൽ നിന്നാണ് ഈ കുട്ടിയെ കിട്ടിയത്. തൊടുപുഴ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു കൈനോട്ടക്കാരൻ അറിയിച്ചനുസരിച്ച് കുട്ടിയുടെ രക്ഷിതാക്കളും പോലീസും സ്ഥലത്തെത്തി കുട്ടിയെ കൊണ്ടുപോരുകയായിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്നലെയാണ് ഈ 13 വയസ്സുകാരനെ കാണാതാകുന്നത്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ കുട്ടി മൂവാറ്റുപുഴയിലെത്തി എന്ന് വിവരം ബന്ധുക്കൾക്ക് ലഭിച്ചിരുന്നു. മൂവാറ്റുപുഴയിൽ നിന്ന് തൊടുപുഴയ്ക്ക് പോകുന്ന ബസ്സിലാണ് കുട്ടി കയറിയത് എന്ന വിവരം കണ്ടക്ടർ വഴി ലഭിക്കുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടന്നിരുന്നു. അന്വേഷണത്തിൽ ഈ കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇന്ന് രാവിലെയാണ് തൊടുപുഴ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു കൈനോട്ടക്കാരൻ കുട്ടിയുടെ പിതാവിനെ ബന്ധപ്പെടുന്നത്, കുട്ടി തൻ്റെ ഒപ്പം ഉണ്ട് എന്നുള്ള കാര്യം പറയുന്നത്. അതനുസരിച്ച് ഇപ്പോൾ കുട്ടിയുടെ രക്ഷിതാവ് സംസാരിക്കുകയാണ്. അത് നമുക്ക് അതിലേക്ക് പോവാം.
ഇന്നലെ രാവിലെയാണ് ഇവനെ ഞാൻ 8:50 അല്ലമീൻ സ്കൂളിൽ റീടെസ്റ്റിന് വേണ്ടി കൊണ്ടാക്കുന്നത്. അപ്പോൾ മഴയായത് കാരണം പെട്ടെന്ന് ടെസ്റ്റ് നടത്തിയിട്ട് ടീച്ചർ ഇവൻ നന്നായിട്ട് എഴുതിയിരിക്കണ കാരണം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പേപ്പർ വാങ്ങിയിട്ട് ഇവനെ വിടുകയായിരുന്നു. അപ്പോൾ ഇവന് 9:30 മണിക്ക് മുമ്പ് അവിടെ നിന്ന് പുറത്തു പോയി. അപ്പോൾ 1 മണി വരെയായും കാണാത്തത് കാരണം ഒരു 2 മണിയായപ്പോൾ ഞാൻ സ്കൂളിൽ വിളിക്കുമ്പോഴാണ് ഇവൻ സ്കൂളിൽ നിന്ന് നേരത്തെ 10 മണിക്ക് മുമ്പ് തന്നെ പോയെന്നുള്ള വിവരം അറിയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തിരിച്ചു വേഗം സ്കൂളിൽ വന്ന് സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് ഇവൻ ആരാ, ഏത് ടീച്ചറാണ് മെയിൻറ്റെയിൻ ചെയ്തേക്കണമെന്ന് ചോദിച്ച് മനസ്സിലാക്കി ആ ടീച്ചറിനെയും കൊണ്ട് ഞങ്ങൾ എളമക്കര സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടത്തി. ഇന്നലെ CCTVകളുടെയും മറ്റുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കുട്ടി ഈ മൂവാറ്റുപുഴ ഭാഗത്തേക്ക് വന്നിട്ടുണ്ടെന്നുള്ള വിവരം ഇന്നലെ കിട്ടിയിട്ട് രാത്രിയാണ് പോലീസുകാരോട് ഉൾപ്പെടെ ഞങ്ങൾ ഇവിടെ വന്ന് ഇവിടെ അന്വേഷണം നടത്തിയത്. അപ്പോൾ ഈ കുട്ടി കൈവശം വെച്ചിരുന്ന വേറൊരാളുണ്ടായി. അയാൾ ഇന്ന് രാവിലെ പുലർച്ചെ ഒരു 6:30 മണിയോടുകൂടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കുട്ടി എൻ്റെ അടുത്തുണ്ട്, ഞാനൊരു ഇങ്ങനെ ഉള്ള ഒരാളാണ്, പിന്നെ അതുകൊണ്ടിട്ട് നിങ്ങളിവിടെ വന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഉടൻ തന്നെ എളമക്കര പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് വിവരം പറഞ്ഞു. അവർ തൊടുപുഴ സ്റ്റേഷനിൽ അറിയിച്ചിട്ട് ഇവിടുത്തെ സാറന്മാരും ഞങ്ങളും കൂടി പോയാണ് കുട്ടിയെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇയാളോടുകൂടി വാങ്ങിയത്.
അത് ഇന്ന് രാവിലെ കുട്ടി അവശന വല്ലതും ആയിരുന്നോ?
ഇന്ന് രാവിലെയാണ്. ഇന്ന് അല്ല, അങ്ങനെയൊന്നുമില്ല, ഒരു ക്ഷീണമുണ്ട്. ഇന്നലെ മുതൽ ഇന്നലെ രാവിലെ വീട്ടിൽ നിന്ന് ഒരു ഇടിയപ്പത്തിൻ്റെ പകുതി കഴിച്ചിറങ്ങിയവനാ രാവിലെ 7 മണിക്ക്. പിന്നെ കുട്ടി ഇന്നത് വരെയും ഒന്നും കഴിച്ചില്ല. ഇപ്പോൾ ഒരു ചായ വാങ്ങി കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ ഈ കൈനോട്ടക്കാരൻ ആരാണ് ഈ വിളിച്ചു പറഞ്ഞത് നിങ്ങൾ?
വിളിച്ചു പറഞ്ഞ അയാൾ ജ്യോത്സ്യനാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വേറെ ഒന്നും നമുക്കറിയില്ല. രാത്രിയിലാണ്. അല്ല, അങ്ങനെയൊന്നും ആയിട്ട് നമുക്ക് തോന്നില്ല. അത് ചോദ്യം ചെയ്തിട്ടേ അറിയാൻ പറ്റുള്ളൂ. പക്ഷേ പോലീസുകാരുടെയും മീഡിയക്കാരുടെയും എല്ലാവരുടെയും സഹകരണം, പോലീസുകാർ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു ഫുള്ള്. ഇവിടെ ഇന്നലെ രാത്രി ഫുള്ളായിട്ട് ഞങ്ങളുടെ കൂടെ ഈ തൊടുപുഴ ഈ ഭാഗങ്ങളിലും പിന്നെ വാഴക്കാല ഇവൻ ബസ് കയറി ആ വിഷു കിട്ടിയ എല്ലാ സ്ഥലത്തും പോലീസുകാർ പരമാവധി ഞങ്ങളുടെ കൂടെ വന്നിട്ടാണ് ഇത്രയും ഞങ്ങൾ എത്തിപ്പെട്ടത്.
ഈ കൈനോട്ടക്കാരന് ഇന്നലെ തന്നെ നിങ്ങളെ വേണമെങ്കിൽ ബന്ധപ്പെടാമായിരുന്നല്ലേ?
ആയിരുന്നു.
ഈ വീട്ടിൽ വഴക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അങ്ങനെയൊന്നുമില്ല. വീട്ടിൽ ആള് ഡിസിപ്ലിനാണ്. വേറെ ഒന്ന് ഒരു അനാവശ്യ പ്രവർത്തനങ്ങളില്ല, അനാവശ്യമായി പുറത്തു പോകില്ല, കളിക്കൂല, ഞങ്ങളെ വിട്ട് എവിടെയും പോകാത്തൊരു കുട്ടിയാണ്.
ഈ.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയില്ല. വീട്ടിലിരുന്ന് വല്ല TV എന്തെങ്കിലും കാണുന്നതല്ലാതെ പുറത്തു പോയൊരു സിനിമ ഇതുവരെയ്ക്കും കണ്ടിട്ടില്ല അവൻ.
എന്തായാലും നഷ്ടപ്പെട്ടു കാണാതായ 13 വയസ്സുകാരനെ കണ്ടെത്തിയിരിക്കുന്നു. രക്ഷിതാക്കളും പോലീസും ഒക്കെ തൊടുപുഴയിലേക്ക് തിരിച്ചിട്ടുണ്ട്.
അത് അങ്ങനെ.
വിശദാംശങ്ങളാണ് ഇപ്പോൾ മാധ്യമങ്ങളോട് അദ്ദേഹം പങ്കുവച്ചത്.